നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മളൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്ന ആളുകളാണ്. വാട്സപ്പ് സ്റ്റാറ്റസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. ഏതൊക്കെ നോക്കാം, video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടിയിട്ട് ആദ്യം whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഇതാ ഇവിടെ അപ്ഡേറ്റ്സ് എന്ന് കാണാൻ സാധിക്കും. ഈ അപ്ഡേറ്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് സ്റ്റാറ്റസ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് ഇതാ ഇവിടെ കാണാൻ നമുക്കൊരു പ്ലസ് ബട്ടൺ, ഈ പ്ലസ് ബട്ടൺ അതായത് നമുക്കൊരു ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാനുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ ഇവിടുന്ന് കിട്ടും. പക്ഷേ ഇവിടെ മുകളിൽ നോക്കുക, രണ്ട് ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. ഒന്നാമത്തെ ടെക്സ്റ്റ് എന്നും രണ്ടാമത്തെ വോയിസ് എന്നും കാണാൻ സാധിക്കും. ഈ ടെക്സ്റ്റ് ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാധാരണ വാട്സപ്പ് സ്റ്റാറ്റസിൽ പലതും നമുക്ക് ടെക്സ്റ്റ് ചെയ്യാൻ സാധിക്കും. മുകളിൽ കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമുക്ക് ഓരോ കളർ ചേഞ്ച് ചെയ്ത് ഇവിടെ എന്താണ് വേണ്ടതെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം ഇതിൻ്റെ ഫോണ്ട് സ്റ്റൈലുകളൊക്കെ മാറ്റാം. എല്ലാം കൊടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. ഇനി അതല്ല, രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ നമുക്ക് വോയിസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ വോയിസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും അവസാനത്തിൽ ഇവിടെ കാണുന്ന ഈ മൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് വാട്സപ്പിൽ ഒരു വോയിസ്, ഇവിടെ ഒരു വോയിസ് സ്റ്റാറ്റസ് ആക്കി വെക്കാൻ സാധിക്കും. ഇപ്പോൾ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകളൊക്കെ സ്റ്റാറ്റസിലൂടെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഈ വോളിയം ബട്ടൺ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ റെക്കോർഡാകും. ഇവിടെ വോയിസ് സ്റ്റാറ്റസിലേക്ക് റെക്കോർഡാകും. അതിനുശേഷം നമുക്കിത് അങ്ങ് വിട്ടു കൊടുക്കാം. അപ്പോൾ ഇവിടെ ആ വോയിസ് ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. വേണ്ടെങ്കിൽ ഇവിടെ വെച്ചത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും മുകളിൽ ഇവിടെ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് ഒരുപാട് കളറുകളുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് photo ആഡ് ചെയ്യാനും ടെക്സ്റ്റ് ആഡ് ചെയ്യാനും അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞ വോയിസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്റ്റാറ്റസിൽ ഒരു വെറും ഫോട്ടോസുകൾ മാത്രമല്ല വീഡിയോസുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു, വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുമ്പോൾ ആ സ്റ്റാറ്റസ് വെക്കുന്ന ഫോട്ടോയ്ക്ക് നമുക്കിവിടെ ഏറ്റവും മുകളിൽ മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ ഈ ഏറ്റവും മുകളിൽ കാണുന്ന ഈ മ്യൂസിക് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. ഇവിടെ നമുക്ക് ഒരുപാട് സോങ്ങുകൾ കിട്ടും. ആവശ്യമുള്ളത് ഇവിടെ പ്ലേ ചെയ്ത് നോക്കാം. ഇടത് ഭാഗത്ത് അവസാനമുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് പുതിയ ഏതെങ്കിലും മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. എനിക്ക് എന്തെങ്കിലും ഒരു പാട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം എമ്പുരാൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എമ്പുരാനിലെ പാട്ട് സോങ് നിങ്ങൾക്ക് കിട്ടും. സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോക്ക് നിങ്ങൾ ഏത് photo ആണോ വെക്കുന്നെങ്കിൽ ആ ഫോട്ടോക്ക് നിങ്ങളുടെ സെലക്ട് ചെയ്ത പാട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.